ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ടയുടെ CB ഷൈനാണ് വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അതുപോലെ തന്നെ വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. മിസ്സിങ് ഓൾറെഡി നമുക്ക് കാർബറേറ്റർ അസംബ്ലി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട വർക്കിനാണ് നമ്മളിപ്പോൾ കയറ്റിയേക്കുന്നത്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ തന്നെ കിടക്കണേ, പുതിയ ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഹബിനകത്തൊക്കെ ലൈനർ വരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യാം. ബാക്കിലത്തെ ടയർ അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. MRFൻ്റെ ടയർ തന്നെ കിടക്കണം, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ ചെയിൻ നമുക്ക് ഒരുപാട് ലൂസായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ലൂസായിട്ട് ഓടുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളിപ്പോൾ ചെയിൻ അടിക്കാനായിട്ട് നോക്കിയിട്ടുണ്ടോ, ഏകദേശം ഒരു 1000 കിലോമീറ്ററൊക്കെ ഓടുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ചെയിൻ ലൂസായിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കൈയോടെ ടൈറ്റ് ചെയ്യുക, കുറച്ച് ഓയിൽ കൊടുക്കുക, അത് പറ്റുമെന്നുണ്ടെങ്കിൽ ഗ്രീസ് ചെയ്യുക. ഗ്രീസിങ് പോസിബിൾ അല്ല നമുക്ക്, കാരണം ഓരോ 1000 കിലോമീറ്ററിൽ ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ടൈം കിട്ടിയെന്ന് വരില്ല. പക്ഷേ ചെയിൻ ടൈറ്റ് ചെയ്തിട്ട് അത്യാവശ്യം ഓയിൽ എന്തെങ്കിലും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ ആയി കിടന്ന് ചെയിൻ ഓടിക്കഴിഞ്ഞാൽ ചെയിൻ ഉറപ്പായിട്ടും കംപ്ലൈൻറ്റ് വരും കേട്ടോ. ഇപ്പം നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്, ചെയിൻ ഗ്രീസ് ചെയ്താണ് കയറുന്നത് നമ്മൾ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കുന്നത്, നല്ല ഫിൽറ്ററാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് അത് ഇരിക്കണ ബാറ്ററി. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വോൾട്ട് ടെസ്റ്റ് നടത്തുമ്പോൾ 12.74 വോൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിലവിൽ ഡാമേജ് എന്നുള്ള രീതിയിലാണ് ബാറ്ററി കാണിക്കണത്. 12.74 അതിൻ്റെ വോൾട്ട് കാണിക്കണുണ്ടെങ്കിലും ബാറ്ററി സെൽ ഡാമേജ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ സെൽഫൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടി എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിപ്പോൾ നമുക്ക് ചെറിയൊരു വേരിയേഷൻസ് വന്നാൽ പോലും ഇത് കറക്റ്റായിട്ട് അത് ഡിറ്റക്ട് ചെയ്യും, അത് കൃത്യമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുള്ളൂ, ലോ ആയിട്ടല്ല ഡാമേജ് ആയിട്ടാണ് കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് ഒരു സെൽഫിൻ്റെ പ്രോബ്ലം വരാം, ബാറ്ററിയുടെ ഒരു കംപ്ലൈൻറ്റിലേക്ക് വന്നേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഫ്രണ്ട് സ്പീഡോമീറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കേബിൾ പൊട്ടിയാണ്. അപ്പോൾ കേബിൾ നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം, കേബിൾ അസംബ്ലി നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ആയാലും ചെക്ക് ചെയ്യുമ്പോൾ നല്ല പുതിയ ടയർ കിടക്കുന്നത് MRFൻ്റെ തന്നെയാണ്, നല്ല സാപ്പർ മോഡലാണ്. ശരിക്കും ഈ മോഡൽ തന്നെയാണ് നമുക്ക് ചൂസ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഡിസ്ക് പാഡ് സെറ്റ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ പാഡ് ഫുള്ള് തീർന്ന് നിൽക്കണേ. ഇതുമ്പോൾ നോക്കുമ്പോൾ അറിയാം, ഇതുമ്പോൾ 3 ലൈൻ കണ്ടു. അപ്പോൾ അതേപോലെ തന്നെ ഈ പാഡുമ്മ ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈൻ എന്ന് പറയും. ആ ലൈനോട് വരുമ്പോൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പം നിലവിൽ ഓൾറെഡി നമുക്ക് ഇത് തീർന്ന് നിൽക്കണേ, ഇതുമേത്തെ ഫുള്ള് പോയി, ഇതുമേ ഏറ്റവും എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് പാഡ് സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടാം. അതേപോലെ തന്നെ അതിൻ്റെ കാലിപ്പർ ബ്രാക്കറ്റിൻ്റെ ബൂട്ട്, ഈ റബ്ബർ ബൂട്ടും കൂടി ഒന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീനാക്കി കയറ്റുന്നുണ്ട്.
അത്യാവശ്യം ഇതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഈ ഇതിൻ്റെ നോബ് നോക്കുമ്പോൾ ഇത് ഈ നോസിലിൻ്റെ ഭാഗം കാണുന്നുണ്ടാവും. കറക്റ്റ് ആ പോയിന്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ഗ്യാസ് ബർണറിൻ്റെ ഒരു ഷേപ്പിലാണ് അതിൻ്റെ ഫയറിങ്ങിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു മിസ്സിങ് നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ കാർബറേറ്റർ നമ്മളൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലഗ് അത്യാവശ്യം ആവറേജ് നമുക്ക് മൈലേജ് ഉണ്ട് നിലവിൽ വണ്ടിക്ക്. പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയേക്കാം. പിന്നെ നമുക്ക് ആ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. തന്നെയല്ല നമ്മൾ ഓടിച്ച് നോക്കുന്ന സമയത്തും നമുക്ക് ആ കംപ്ലൈൻറ്റ് കിട്ടിയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. എൻ്റെ വാക്യൂം പിസ്റ്റൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ വാക്യൂം പിസ്റ്റൺ അങ്ങനെ തേയ്മാന കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. സ്ലോ ജെറ്റ് ചെറുതായിട്ടൊരു ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. കാർബറേറ്ററിനകത്ത് തന്നെ ഈ പെട്രോൾ ഇറങ്ങി പോകുന്ന ജെറ്റാണത്. അപ്പോൾ അത് ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റിയിട്ടേക്കാം. ഏകദേശം ഒരു 100 രൂപ താഴേക്ക് നമുക്ക് ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടിട്ട് കാർബറേറ്റർ ട്യൂണിങ്ങിലേക്ക് നിർത്താം. അപ്പോൾ ഒരു പരിധി വരെയുള്ള കംപ്ലയിൻസ് കുറഞ്ഞോളും. ആ മിസ്സിങ്ങിൻ്റെ 100% പെർഫെക്റ്റ് ആകണമെന്നില്ല, എന്നാൽ പോലും നമുക്കൊരു 90% ഇപ്പോൾ ഉള്ള കംപ്ലയിൻറ്റ് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്നത് വർക്ക് കേട്ടോ. നമുക്ക് ജനറൽ സർവീസിന് പുറമെ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ്ങും കൂടി നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൂടി നമ്മൾ കൂടുതൽ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ട് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ചെറിയൊരു അടി തുടങ്ങിയിട്ടുണ്ട്. അത് ഇവിടെ തന്നെ കോൺസെപ്റ്റിൻ്റെ ചെറിയൊരു അടിയാണ് കാണിക്കുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. ആ മേജറായിട്ടുള്ള പ്രോബ്ലം കാണിക്കുമ്പോൾ ഒന്ന് അഴിച്ച് മാറ്റിയിട്ടാലും മതി. വലിയ തീരെ ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല. എന്നാൽ പോലും നിലവിലൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട്, അതായത് എൻജിൻ ഓയിൽ, കാർബറേറ്റർ ക്ലീനിങ്, അതായത് സ്ലോ ജെറ്റ് മാറ്റാനുണ്ട്, ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റ് മാറാനുണ്ട്, അതേപോലെ തന്നെ ബൂട്ട് സെറ്റ് മാറാനുണ്ട്, ജനറൽ സർവീസ്, ഇതെല്ലാം ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ, അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.